ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന കാർണിവൽ പരിപാടിയുടെ മറവിൽ ലക്ഷങ്ങൾ വരുന്ന നികുതി വെട്ടിപ്പ് അനുവദിക്കുന്നതിനെതിരെ നഗരസഭയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ആലപ്പുഴ നഗരസഭാ കവാടത്തിൽ ധർണ നടത്തിയത്. B J P Alappuzha north ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി കെ ബിനോയ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ആലപ്പുഴ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ നഗരസഭ പടിക്കൽ ഒരു പ്രതിഷേധ സമരവുമായിട്ട് ഈ കവാടത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ കടന്നു വരുവാനുള്ള സാഹചര്യം നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ വിമൽ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി മുതൽ ആലപ്പുഴ ബീച്ചിൽ യാതൊരുവിധ അനുമതിയും നിയന്ത്രണവും ഇല്ലാതെ നിയമവിരുദ്ധമായിട്ട് ഒരു എന്റർടൈൻമെന്റ് PROGRAM നടക്കുകയാണ്. വളരെ വിപുലമായ വിധത്തിൽ ലക്ഷോപലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിത്യേന എന്നോളം ആയിരക്കണക്കിന് ആളുകൾക്ക് പാസിലൂടെ പ്രവേശനം നൽകിക്കൊണ്ടാണ് ആ എന്റർടൈൻമെന്റ് PROGRAM അവിടെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, ആ കാർണിവൽ അവിടെ നടക്കുന്നത് നഗരസഭയുടെ നിയമപരമായിട്ടുള്ള അനുമതിയോ മറ്റു സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ലാതെ, ആലപ്പുഴ പോർട്ട് അതോറിറ്റീസിന്റെ അനുമതി പോലുമില്ലാതെ നൂറ് ശതമാനവും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. നമുക്കറിയാം, ആലപ്പുഴ നഗരസഭ അടക്കം ഈ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാകട്ടെ മറ്റ് പൊതു ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലാകട്ടെ ഒരു പെട്ടിക്കട തുറക്കണമെന്നുണ്ടെങ്കിൽ പോലും അത് അനവധിയായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ അപേക്ഷ നൽകി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ഒരു പെട്ടിക്കട പോലും ഈ രാജ്യത്ത് തുറക്കുവാൻ പറ്റൂ എന്നുള്ള ശക്തമായിട്ടുള്ള നിയമം.
ആലപ്പുഴ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി സജി പി ദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിമൽ രവീന്ദ്രൻ, അരുൺ അനിരുദ്ധൻ, നഗരസഭാ കൗൺസിലർ മനു ഉപേന്ദ്രൻ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.